ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി, അല്ലെങ്കിൽ സ്വർഗവാതിൽ തുറക്കണ ഏകാദശി, അല്ലെങ്കിൽ മോക്ഷദ ഏകാദശി എന്നെല്ലാം അറിയപ്പെടുന്നത്. ഈ ദിവസം വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ഏകാദശി ദേവിയെയും നമ്മൾ പ്രാർത്ഥിക്കണം. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ശ്രേയസ്സും വന്നു ചേരാനും പാപങ്ങളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്നും കരകയറാനും മരണാനന്തരശേഷം നമുക്ക് ഭഗവാൻ വിഷ്ണുവിന്റെ ലോകത്തിലേക്ക് പ്രവേശനം ലഭിക്കാനുമാണ് ഈ വൈകുണ്ഠ ഏകാദശി എടുക്കുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ മുൻവാതിലിലൂടെ ദർശനം കഴിഞ്ഞ് ഉത്തരവാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന ഭക്തർക്ക് സ്വർഗവാതിലിൽ പ്രവേശിക്കുന്നതിന്റെ തുല്യഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. മാനവനെ മാധവനാക്കണ വ്രതങ്ങളാണ് ഏകാദശി വ്രതങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഒരിക്കലും ഉപേക്ഷിക്കരുത്, എടുക്കാൻ മടി കാണിക്കരുത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകിയതും ഒരു സ്വർഗവാതിൽ ഏകാദശി ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ ഗീതാ ജയന്തി എന്നും പറയുന്നു. വെള്ള വസ്ത്രമോ മഞ്ഞ വസ്ത്രമോ ധരിക്കുന്നത് ഉത്തമമാണ്. ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യേണ്ട ദിവസമാണ് ഏകാദശി ദിവസം. എണ്ണ തേച്ച് കുളി, പകലുറക്കം ഇതെല്ലാം പാടില്ല. കിളിയൂട്ട് നടത്തുന്നത് വളരെ നല്ലതാണ്. കഴിയുന്നത്ര ഭഗവത് സ്മരണയോടുകൂടി ആത്മാർത്ഥമായി നാമം ചെല്ലണം. മധുകൈടഭന്മാർ എന്ന് പറഞ്ഞ അസുരന്മാർക്ക് ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പ്രവേശനം നൽകിയ ദിവസമാണ് ഈ വൈകുണ്ഠ ഏകാദശി. ജന്മജന്മാന്തരത്തിലെ പാപങ്ങളെ ഇല്ലാണ്ടാക്കി മോക്ഷം പ്രദാനം ചെയ്യുന്നതും സർവ ഐശ്വര്യം വന്നു ചേരുന്നതുമായ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി. ഏകാദശി വ്രതം അവസാനിപ്പിക്കുമ്പോൾ തുളസി തീർത്ഥം സേവിച്ച് വേണം അവസാനിപ്പിക്കാൻ. കൂട്ടത്തിൽ ഇതും പ്രാർത്ഥിക്കണം. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എന്തെങ്കിലും പിഴ വ്രതമെടുക്കുമ്പോൾ സംഭവിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച് വേണം വ്രതം അവസാനിപ്പിക്കാൻ.